ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ പൊന്നാംങ്കണ്ണി ചീര വിളവെടുപ്പും പിന്നെ ഈ ഒരു ചീര വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരിയാണ് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് പോണത്. അപ്പോൾ ഇതാണ് ടെറസിലുള്ള എൻ്റെ കുഞ്ഞു അടുക്കള തോട്ടത്തിലെ പൊന്നാംങ്കണ്ണി കൃഷി. അപ്പോൾ ഈ ഒരു ചീര വെച്ചിട്ടാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് പോണത്. നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു പൊന്നാംങ്കണ്ണി ചീര. അതുപോലെ തന്നെ സ്കിന്നിനും ഹെയറിനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ വയറു സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു പൊന്നാംങ്കണ്ണി ചീര വളരെ നല്ലതാണ്. ഈ ചീരയുടെ ഉള്ളിൽ ചെറിയൊരു വെള്ളരി തൈ കൂടെ മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഒഴിക്കില്ല, അപ്പോൾ അതിലേതോ ഒരു സീഡൊക്കെ പെട്ടിട്ട് ഇങ്ങനെ മുളച്ച് വന്നിട്ടുള്ളതാണ്. ഇത് വെള്ളരിയാണോ ഇനി കുക്കുമ്പറാണോ എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തൈ ആയിരുന്നു, പിന്നെ ഞാനത് പറിച്ച് കളഞ്ഞില്ല. പിന്നെ ഇത് ഒറിജിനൽ പൊന്നാംങ്കണ്ണി ചീരയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒറിജിനൽ ആണോ എന്ന് എങ്ങനെയാണെന്ന് അറിയുന്നത് വെച്ചാൽ ഈ ഒരു ചീരയുടെ ഇലയുടെ അടിയിലായിട്ട് നല്ല വയലറ്റ് കളർ ഉണ്ടാവും കേട്ടോ. പിന്നെ നല്ല വെയിലത്തൊക്കെയാണ് ഈ ഒരു ചീര നടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇല മൊത്തമായിട്ട് ഇങ്ങനെ വയലറ്റ് ഉണ്ടാവും. കണ്ടില്ലേ, ഈ ഒരു ഇലയുടെ മുകൾ ഭാഗം അടിഭാഗമൊക്കെ നല്ല വയലറ്റ് കളറായിട്ടാണ് ഇരിക്കണത്. ഈ ഒരു പൊന്നാംങ്കണ്ണി ചീര പച്ചയോടൊന്നും കഴിക്കാനായിട്ട് പാടില്ല കേട്ടോ. ഇത് ജ്യൂസായിട്ടോ പിന്നെ അത് വെറുതെ കഴിക്കാനൊന്നും പാടില്ല. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ചീരയാണെന്ന് വെച്ചിട്ട് നമുക്കിതൊന്ന് കഴിക്കേണ്ടത് നല്ലതാണെന്ന് വെച്ചിട്ട് ഇത് പച്ചയ്ക്കൊന്നും കഴിക്കാനായിട്ട് പാടില്ല. വേവിച്ചിട്ട് തന്നെ കഴിക്കണം. കറിയോ അതല്ലെങ്കിൽ തോരനോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അത് പച്ചയായിട്ടൊന്നും കഴിക്കാനായിട്ട് ഒട്ടും പാടില്ല. അപ്പോൾ ഈ ഒരു ചീരനെ കുറിച്ചിട്ട് അധികമൊന്നും അറിയണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോ ഒക്കെ കണ്ടിട്ട് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് അറിവുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊന്നാംങ്കണ്ണി ചീര ഒരിക്കലും നമ്മൾ പച്ചയായിട്ട് കഴിക്കാനായിട്ട് പാടില്ല, വേവിച്ചിട്ട് തന്നെ കഴിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ രാവിലെ ആണ് എടുക്കുന്നത്. അപ്പോൾ നല്ല മഞ്ഞൊക്കെ ഉള്ളത് കാരണം അങ്ങനെ മഞ്ഞത്തുള്ളികളൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടെ ഇതിൽ കൂടെ ഒക്കെ നല്ല സന്തോഷം നമുക്ക് കണ്ടെത്താനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ അധികം ചെടികളൊന്നും ഇല്ലെങ്കിലും വെറും പച്ചമുളകെങ്കിലും നമ്മൾ വീട്ടിൽ നട്ട് വളർത്തുന്നത് നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. നമ്മൾ നട്ട് വളർത്തുന്ന ചെടികളിൽ നിന്ന് എന്തെങ്കിലും ഒരു കായ് ഫലങ്ങളൊക്കെ കിട്ടുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാണ് കേട്ടോ വീഡിയോ എടുക്കണതും ഈ ഒരു ചീര പറിച്ചെടുക്കണതൊക്കെ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോണൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് പിന്നെ എല്ലാം കൂടെ അങ്ങനെ ഒരു കത്രിക വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണുണ്ടായിരുന്നത്. ഇതുപോലെ നുള്ളി എടുക്കുകയാണെങ്കിൽ ഒരുപാട് നേരം എടുക്കും കേട്ടോ. കുറേ ഉള്ളത് കാരണം കുറേ സമയം എടുക്കും. ഈ ഒരു ചീരയുടെ ചില ഇലകളൊക്കെ പച്ച കളറിൽ തന്നെയാണ് ഇട്ടിരിക്കണത്. അതധികം വെയിലൊന്നും തട്ടാത്ത കാരണമാണ്. നല്ല വെയിലൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു വയലറ്റ് കളറിലാണ് ഈ ഒരു ഇല ഉണ്ടാവുക. പിന്നെ സാധാരണ ചീരനക്കായും കുറച്ച് കട്ടിയിലാണ് ഈ ഒരു ഇല ഉണ്ടാവുക. സാധാരണ ചീരൊക്കെ ഒന്നിങ്ങനെ ഉണ്ട് ചൂടാവുമ്പോഴേക്കും അത് പെട്ടെന്ന് ഇങ്ങനെ ചുരുങ്ങി പോവില്ല. പക്ഷേ ഈ ഒരു ചീര അങ്ങനെയല്ല കേട്ടോ, കുറച്ച് ഇങ്ങനെ ഹാർഡായിട്ടാണ് ഉണ്ടാവുക. പക്ഷേ കുറച്ച് സമയം നമ്മൾ വേവിച്ചിട്ടെടുക്കുമ്പോൾ അത് നല്ലോണം തന്നെ വെന്തിട്ടൊക്കെ കിട്ടും.
ഈ ഒരു ചീര പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിപ്പിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു കഷ്ണം മതി. ഇത് നമുക്ക് മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 3 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇതിൽ വേരൊക്കെ പിടിച്ചോളൂ കേട്ടോ. പിന്നെ ഈ ഒരു ചീര നടാനായിട്ട് വേരുള്ള ചെടി തന്നെ വേണമെന്നൊന്നുമില്ല. ഇതുപോലെ ഒരു കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് നട്ടുപിടിപ്പിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഞാനെപ്പോഴും ചെയ്യാറ് ഈ ഒരു ചീര നമ്മൾ ഇല മാത്രം നുള്ളിയെടുത്തിട്ട് പിന്നെ ആ ഒരു തണ്ടുണ്ടല്ലോ അത് ഞാനിങ്ങനെ കുഴിച്ചിടാറാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ചെടികൾ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ചീരയൊക്കെ ദേ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. പിന്നെ നമ്മുടെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോസൊക്കെ മുന്നോട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇപ്പോൾ അതേ ചീര ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തോരൻ വെക്കാനായിട്ട് നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വന്ന് കഴിഞ്ഞാൽ അര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കേണ്ടത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതൊന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 4-5 വറ്റൽമുളക് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. കൂടെ തന്നെ ഒരു 5-6 വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ ഒരു 10-20 ചെറിയുള്ളി കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനായിട്ട് നമുക്ക് സവാളൊക്കെ എടുക്കാം, പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഈ ഒരു ചെറുള്ളി ചേർത്ത് കൊടുത്താലാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ ഒരു മുളക് പൊടിയുടെ അളവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ തമിഴ്നാട് സ്റ്റൈലാണ് കേട്ടോ ഈ ഒരു ചീരപ്പേര് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇവിടെ തന്നെ കീരപ്പൊരിയൽ എന്നാണ് കേട്ടോ പറയുക. ചീരയ്ക്ക് പറയുക ഇവിടെ കീരയെന്നാണ്. പിന്നെ ഉപ്പേരി തോരൻ അതിനൊക്കെ ഇവിടെ പറയുക പൊരിയൽ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചീര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കണില്ല. ഇപ്പോൾ ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതൊന്ന് സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ചീര കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇളക്കിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. കുറേ ഉള്ളത് കാരണം എല്ലാം കൂടെ ഇങ്ങനെ മിക്സാക്കിയിട്ട് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് വഴറ്റിയെടുക്കണത്. ഇതെല്ലാം കൂടെ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പോളാണ് കേട്ടോ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ഈ ഒരു രീതിയിൽ മറ്റ് ചീരയില വെച്ചിട്ടും ഈ ഒരു തോരൻ തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.